Hi, welcome to V K vlog. നമുക്കൊരു ഡ്രീം കേക്കിൻ്റെ റെസിപ്പി ചെയ്താലോ? ടേസ്റ്റാണ് കേട്ടോ. വളരെ ചുരുങ്ങിയ അളവിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ചെയ്യാം. നമുക്കൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അതിനകത്ത് ഞാൻ ആദ്യം തന്നെ ഞാൻ ഇങ്ങനത്തെ മൂന്ന് പാത്രങ്ങളാണ് തൊടുത്തിരിക്കുന്നത്. മൂന്ന് കേക്ക് ഉണ്ടാക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു സാധാ ചോറും പാത്രത്തിൽ ഒരെണ്ണം, പിന്നെ രണ്ട് ഇങ്ങനത്തെ പാത്രം ഞാൻ മേടിച്ചാണ്, ഓൺലൈനിൽ മേടിച്ചാണ്. അഞ്ചര ഇഞ്ചുണ്ട് ഇതിൻ്റെ വലിപ്പമുണ്ട്. ഇങ്ങനെ രണ്ട് പാത്രമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്.
പറയാം.
മിറ്റൂസ് സാധാ ചോറും പാത്രമാണ് കേട്ടോ. ഡ്രീം കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. സ്പോഞ്ച് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൽ രണ്ട് മുട്ട, അര കപ്പ് മൈദ, ഒരു ആറ് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ മുക്കാൽ കപ്പ് പാല്, വാനില എസൻസ്, പിന്നെ സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നമുക്ക് രണ്ട് ഇത് വെള്ളമൊന്നും ഇല്ലാണ്ട് എടുത്ത് വെച്ചിരിക്കുന്ന ജാറാണ്.
ഇതിലേക്ക് നോക്കാം.
ഇതിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട പൊടിച്ച് നമുക്കൊരു കപ്പ് പഞ്ചസാര, ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത് പഞ്ചസാര, പിന്നെ കുറച്ച് ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ കാൽ കപ്പ് നമ്മുടെ വാനില എസൻസ്.
ഇനി വയ്ക്കാം.
ഇത് നന്നായിട്ടൊന്ന് നമുക്ക് പതപ്പിച്ച് തരാം. ഇതൊന്ന് പതപ്പിക്കാം. അടച്ചിരിക്കുന്ന പാത്ര ഇതിലേക്ക് ഒഴിക്കാം. ഇതൊക്കെ നമുക്ക് വടിച്ചൊഴിക്കാം കേട്ടോ. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചാൽ ഒരു അര കപ്പ് മൈദ, ഒരു മൂന്നോ ആറോ ആറ് കപ്പ് ആറ് ടീസ്പൂൺ കേട്ടോ കൊക്കോ പൗഡർ, പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഉപ്പ്. ഇതെല്ലാം കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒറ്റ പ്രാവശ്യം ഒന്ന് അരിച്ച് വെക്കാം. ഇതിലേക്ക് തന്നെയാണോ കേട്ടോ അരിക്കണേ, മിക്സിയിലേക്ക് തന്നെയാണോ അരിക്കണേ. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് പാൽ വയ്ക്കാം. നമുക്കെല്ലാം കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. നമ്മളുടെ മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഒരു അഞ്ച് ഇഞ്ചിൻ്റെ കേക്കിംഗ് ട്രേ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്.
ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
അത് ഇഡ്ഡലി പാത്രത്തിലാണ്.
നേരെ ഇഡ്ഡലി പാത്രം ചൂടാകാൻ വെച്ചിട്ട് നമുക്ക് തുറന്നാണ് നമ്മൾ വെച്ചിരിക്കണത്.
ഇടിച്ചെമ്പിലാണ് നമ്മൾ
ഇനി ഇത് അടച്ചേക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് നോക്കാം.
കേക്കായി എടുക്കാം.
നമുക്കിത് ഇതിനെടുത്ത് നടുഭാഗം കുഞ്ഞിട്ട് നോക്കണ്ട കേട്ടോ. പാത്രത്തിനുള്ള അതിൻ്റെ മുകളിൽ വേറെ ലെയർ വരും. അപ്പോൾ നമുക്കിത് എടുക്കാം.
നമ്മുടെ
കേക്കുകളൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുറിച്ച് വെക്കണമെങ്കിൽ കൊള്ളില്ല, അപ്പം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ കേക്കിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാം.
നമുക്ക് ഈ മൂന്ന് കേക്കിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിക്കാം കേട്ടോ. ഞാനിൻ്റെ ഓൾറെഡി ഒഴിച്ചതാണ്, അതിൻ്റെ വീഡിയോ വന്നില്ലാന്നുള്ളൂ. ഞാൻ ഷുഗർ സിറപ്പിൽ മുങ്ങിയെടുക്കട്ടെ.
കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കണത്.
ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഒരു
ഞാൻ ഈ ഒരു കപ്പ് എടുത്തിരിക്കുന്നത് മൂന്ന് കേക്കിനുള്ളതാണേ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇതിൽ പകുതി എടുത്താൽ മതി കേട്ടോ.
നമ്മൾ
ക്രീം പീരുത്തണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് ഡൈ ആയിട്ട് പീരത്തില്ല, അത്യാവശ്യത്തിന് മാത്രമേ പീരത്തുള്ളൂ കേട്ടോ. ഒരു ഈ ഒരു കൺസിസ്റ്റൻസിന് നമുക്കിതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വയ്ക്കാനുണ്ട്.
എടുത്തിരിക്കുന്ന ചോക്ലേറ്റ് ഡയറി മിൽക്കിൻ്റെയാണ്.
ഈ രണ്ട് ചോക്ലേറ്റാണ് ഞാനിപ്പോൾ എടുക്കാൻ പോണത്. ബോയിൽ ചെയ്യാനാണ് പോണത് കേട്ടോ. അത് ഡയറി മിൽക്ക് ഇത് ഇതിൻ്റെ മുകളിൽ കിടന്ന് മെൽറ്റായി വരുന്ന പ്രക്രിയയാണ് ഡബിൾ ബോയിലിംഗ് എന്ന് പറയുന്നത്.
വെള്ളം തിളയ്ക്കാനും വെച്ചിട്ടുണ്ട്.
ചോക്ലേറ്റ് മെൽറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് വിപ്പിംഗ് ക്രീം നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതാ ഇടാം.
ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തല്ല, ഒന്ന് നമുക്ക് ബീറ്റ് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യാൻ പോവാനേ. അപ്പോൾ ഇത് ബീറ്റ് ചെയ്യാൻ പോവാണേ. ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും കൂടെ ഉള്ളത് നമ്മൾ മെൽറ്റാക്കി നമുക്ക് പരത്താം.
ഇതിൻ്റെ മുകളിലേക്ക്
ഇത് മുളയ്ക്കാണ് ഞാൻ പരത്താൻ പോണേ. ഇതുപോലെ നമുക്ക് വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂട്ടുള്ള ലെയർ ഇട്ട് കഴിഞ്ഞു കേട്ടോ.
ആക്കി കൊടുക്കാം.
ഇത് അടിയിൽ പഞ്ചസാര ലൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂട്ടുള്ള ലെയർ വെച്ചു കേട്ടോ, മൂന്നിൻ്റെ മുകളിൽ. ഇത് നമുക്ക് ഫ്രിഡ്ജ് ഫ്രീസറിൽ കുറച്ച് നേരം വെക്കണം. ഒരു ലെയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടാമത്തെ ലെയർ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ചൂടാക്കിയെടുത്ത വിപ്പിംഗ് ക്രീമും കൊക്കോ പൗഡറും ഡയറി മിൽക്കും കോൺഫ്ലവറും കൂടി ഉണ്ടാക്കിയ മിശ്രിതമുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മുകളിൽ ഞാൻ ഒഴിച്ചെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്കെല്ലാതും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ സെക്കൻഡ് ലെയർ സെറ്റായിട്ടുണ്ട്. സെക്കൻഡ് അല്ല, തേർഡ് ലെയറാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പഞ്ചസാര ലൈനി ഒഴിച്ചു, പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂട്ടി മെൽറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൊക്കോ പൗഡറും കോൺഫ്ലവറും കൂടിയിട്ടുള്ളതാണ് മെൽറ്റ് ചെയ്തേക്കുന്നത്. ഇനി വിപ്പിംഗ് ക്രീമും പാൽപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണേ. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് വെക്കാം.
വിപ്പിംഗ് ക്രീമും അമൂളിൻ്റെ പാൽപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നേരത്തെ എടുത്ത പാത്രമാണ് കേട്ടോ നമ്മൾ എന്താ പറയുക, കൊക്കോ പൗഡറൊക്കെ മിക്സ് ചെയ്യാത്ത പാത്രമില്ലേ, അതാണ് അതിൻ്റെ കളറാണ് ഈ കാണുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയാണ് കേട്ടോ ഉണ്ടാക്കണത്.
ഇനി ഇതിൻ്റെ മുളയ്ക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച അമൂളിൻ്റെ പാൽപ്പൊടിയും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമും കൂടിയിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. ഇതുപോലെ എല്ലായിടത്തേക്കും ഇടാം. അപ്പോൾ ഇതാ വിപ്പിംഗ് ക്രീമും പാൽപ്പൊടിയും കൂടിയുള്ള മിക്സ് ഞാൻ അതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറി മിൽക്ക് ഒന്നും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വയ്ക്കാം.
നമ്മളിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ.
ഇതാ ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ലേശം പാൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടി മെൽറ്റാക്കിയത്. അപ്പോൾ നമുക്കിത് അതിൻ്റെ മുകളിൽ അഞ്ചാമത്തെ ലെയറായിട്ട് ഒഴിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. ഇതല്ലാതെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റൊക്കെ ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന നമ്മുടെ ബോൺവിറ്റ ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കണേ. ഇനി നമുക്ക് എല്ലാത്തിൻ്റെ മുകളിലും നമുക്ക് ചെയ്തെടുക്കാം.
നമ്മുടെ എമ്മി ഡ്രീം കേക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.